ഒരു ചക്കരക്കിഴങ്ങ് കിട്ടിയപ്പോൾ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കി വന്നപ്പോൾ നല്ല രുചിയും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് പറയട്ടെ. ചക്കരക്കിഴങ്ങ് ഒരെണ്ണേ ഉള്ളൂ, പക്ഷേ നല്ല വലിപ്പമുണ്ട്. അപ്പം ഇത് വെച്ച് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ചോറിന് കൂട്ടാൻ ഉപ്പേരി വെക്കാനൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോഴാണ് ഒരു ചക്കരക്കിഴങ്ങ് കിട്ടിയത്. അപ്പോൾ ശരി, എന്നാൽ പിന്നെ അത് വെച്ച് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ ഈ ചക്കരക്കിഴങ്ങ് വൃത്തിയാക്കി കഴുകി അത് ലേശം ഉപ്പ് മഞ്ഞളും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. വേവിച്ചെടുത്തിട്ട് പിന്നെ അതിൽ ബാക്കിയുള്ള ചേരുവ ഇതൊന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് പിന്നെ ബാക്കി പണിയെടുക്കാം.
ഇത് ഇപ്പം വെന്തിട്ടുണ്ട്, ഒരുവിധം നല്ലപോലെ വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി അതൊന്ന് ഇളക്കി എല്ലാ വശത്തും ഉപ്പും മഞ്ഞളും കുരുമുളകൊക്കെ, കുരുമുളക് ഇട്ടാൽ എന്താ അറിയുമോ, ഒരു ചെറിയൊരു എരിവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് വെന്തത് ഞാനിനിയിപ്പം വേറൊരു പാത്രത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഏതായാലും മൺചട്ടി ചട്ടി തന്നെ എടുക്കാം. അത് ഇത് വെന്ത സാ ഇത് ചക്കരക്കിഴങ്ങ് മാറ്റി വെച്ചു. പിന്നെ അതിലേക്ക് എണ്ണയിൽ മൂപ്പിക്കാനുള്ള സാധനങ്ങൾ, അതായത് കുഞ്ഞുള്ളി, പിന്നെ വെളുത്തുള്ളി, ചതച്ച മുളക്, കറിവേപ്പില, ഇത്രയും ഒക്കെ എടുത്ത് വെച്ചു. ഇനി ചട്ടി ചൂടാകുമ്പം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലാദ്യം തന്നെ വെളുത്തുള്ളി ഇട്ടു. പിന്നെ അത് ഒന്ന് ഒന്ന് വാടി വരുമ്പോഴേക്ക് അപ്പം അപ്പം തന്നെ ഇടാം, കൂടുതലൊന്ന് എല്ലാം ഒരുപോലെ മൂത്ത് വരേണ്ടതാണ്. അപ്പോൾ ബാക്കി ചെറിയുള്ളി ഇട്ട് കൊടുത്തു. എല്ലാം ചതച്ച് വെച്ചതാണ്. അരിഞ്ഞിടുന്നതിലും നല്ലത് ചതച്ചാൽ അതിൻ്റെ ഫ്ലേവർ കൂടുതൽ കിട്ടും. അപ്പോൾ എല്ലാം ചതച്ചെടുത്തതാണ്, മുളകും ചതച്ചതാണ്. അപ്പോൾ മുളകും ചതച്ചത് ഇതൊക്കെ ഒന്ന് വൺ ബൈ വണ്ണായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില എല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് വഴറ്റണം. അധികം മൂത്തങ്ങ് കളറ് മാറി വരുമൊന്നും വേണ്ട. ഇതൊന്ന് എണ്ണയിലൊന്ന് മൂത്ത് വന്നാൽ മതി. കണ്ടില്ലേ, ഇപ്പം ഏതാണ്ട് നല്ല പാകമായിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വെച്ചാൽ അത് നല്ലൊരു ഒരു ഫ്ലേവർ ഉണ്ടാവും ഓരോന്നിൻ്റെയും. അധികം മൂത്ത് കഴിഞ്ഞാൽ മൂത്തൊരു ഫ്ലേവറേ ഉണ്ടാവുള്ളൂ. ആ എല്ലാത്തിനും ഒരേ ഇത് ഇങ്ങനെ ആയാൽ അത് കഴിക്കാനും നല്ല രസമുണ്ടാവും. എൻ്റെ ഇഷ്ടം അങ്ങനെയാണ്. ഇവിടെ ഞങ്ങളുടെ വീട്ടിലും എല്ലാവർക്കും അത് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചാണ് കുക്കിങ് വേണ്ടത്. അപ്പോൾ ഇനി അതിലേക്ക്
ഈ വേവിച്ച് വെച്ച ചക്കരക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മെഴുക്ക് പുരട്ടിയാണെന്ന്, അതുകൊണ്ട് ഞാൻ തേങ്ങ ഇടുന്നില്ല. ഇതോടൊപ്പം തേങ്ങ ഇട്ടിട്ടൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ എൻ്റെ എൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ കുക്കിംഗ് രീതി വെച്ച് ഞാൻ മെഴുക്ക് പുരട്ടിയിൽ കടുകും തേങ്ങയൊന്നും ഇടാറില്ല. അതേ സമയത്ത് തോരന വെക്കുന്നുണ്ടെങ്കിൽ തേങ്ങ കടുക് കടുക് മൂപ്പിക്കുകയും തേങ്ങ ഒതുക്കി ചേർക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇത് എന്തായാലും വളരെ രുചികരമായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ടേസ്റ്റിയാണ്.